Hi, welcome to our channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കുറച്ചധികം ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, സർജറിയും അത് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സർജറിയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന്. ഈ വീഡിയോ ഞാൻ ഏകദേശം ഒരു ജൂലൈ 30-ാം തീയതി എടുത്തു വെച്ചതാണ് കേട്ടോ. സർജറി കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് അല്ലാണ്ട് ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങണത്. ഇപ്പോൾ മഴയൊക്കെ നന്നായി കുറഞ്ഞതുകൊണ്ട് തന്നെ തോട്ടിലൊക്കെ വെള്ളം നന്നായിട്ട് താന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സർജറി കഴിഞ്ഞപ്പോൾ നമ്മളെ മുന്നേ ഉണ്ടായിരുന്ന ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഏറെക്കുറെ മാറിയിട്ടുണ്ട്. കാരണം എനിക്കിപ്പോൾ വേറെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് നടക്കാനൊക്കെ പറ്റും. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ വേറെ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. കാരണം രോഗികളുടെ എണ്ണം വീട്ടിൽ പൊതുവെ കൂടുതലായിട്ടുണ്ടാവും എന്ന് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. കാരണം ഞാൻ സർജറി കഴിഞ്ഞ് വന്നൊരു 10 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്കും വയ്യാണ്ടായി. അപ്പോൾ അമ്മയുടെ സർജറിയും എൻ്റെതും എല്ലാം കൂടി ഏകദേശം ഒപ്പായിരുന്നു. അപ്പോൾ വീട്ടിലാണെങ്കിൽ ചേച്ചിയും അനിയത്തിയും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്നതാണ് ശ്രീകുട്ടിയും ചാച്ചും കൂടിയിട്ട് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. 27-ാം തീയതി ആയിരുന്നു നമുക്ക് സ്റ്റിച്ച് എടുക്കാൻ പോകേണ്ട ദിവസം. സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോഴാണ് സ്റ്റിച്ചിലാകെ പഴുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് എടുക്കാൻ പോയാൽ ഞങ്ങൾക്ക് നല്ല പണിയാണ് കിട്ടിയത്. പിന്നെയും ഒന്നും കൂടി ബാൻഡേജൊക്കെ കെട്ടിയിട്ടാണ് വീട്ടിലേക്ക് വിട്ടത്.
4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ
വീട്ടിൽ നിന്ന് തന്നെ ബാൻഡേജൊക്കെ ഊരി അത് കഴിഞ്ഞ് ഇനി മരുന്നൊക്കെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണക്കം ഉണ്ടാവും എന്നാണ് പറയണത്. അത്രയും കാര്യമായിട്ട് റെസ്റ്റ് എടുക്കുകയും അതുപോലെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറ്റിയെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആയി.
രണ്ടാമത്
രണ്ടാമത് ഒന്നും കൂടി ബാൻഡേജ് ഇട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും പറയാനുള്ള ടെൻഷനും വേദനയൊക്കെ ഒന്നും കൂടി കൂടുക ചെയ്തത്. കാരണം എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ കറക്റ്റ് 4 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ ഊരി മരുന്നൊക്കെ വെക്കാൻ തുടങ്ങി കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്ന വീഡിയോ ഞാൻ എടുക്കുന്നത് ഓഗസ്റ്റ് 17-നാണ്. ബാൻഡേജൊക്കെ അഴിച്ചിട്ട് ഏകദേശം ഒരു 1.5 ആഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ശരിക്കും പറയുക വെച്ചാൽ നന്നായിട്ട് ഉണക്കണ്ട്. പുറത്തുള്ള മുറിവാണെങ്കിലും ഉള്ളിലും നന്നായിട്ട് മാറ്റമുണ്ട്. ചെവിയൊക്കെ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ ഒരുപാട് മുടിയൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ കുറേശ്ശെയായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഓഗസ്റ്റ് 31-നാണ് കേട്ടോ നമുക്ക് അടുത്തത് ഡോക്ടറെ കാണാൻ പോകേണ്ടത്. അപ്പോൾ അപ്പോഴേക്കും നന്നായിട്ടൊക്കെ നല്ല മാറ്റം ഉണ്ടാവും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് സർജറിയുടെ അപ്ഡേറ്റ്സ്. ഇപ്പം ഞാൻ ഓക്കെ ആയി വരുന്നു. എന്തായാലും എൻ്റെ കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് thanks.